KSRTC ബസ്സിൽ തൃശ്ശൂരിൽ നിന്നും തൊട്ടിൽപ്പാലത്തിലേക്ക് പോവുകയായിരുന്ന യുവതിക്ക് പെട്ടെന്ന് പ്രസവവേദന എടുക്കുന്നു. പിന്നീട് KSRTC driver ഒന്നും നോക്കിയില്ല, നേരെ വെച്ചു പിടിച്ചു അമല ആശുപത്രിയിലേക്ക്. ആശുപത്രിയിലേക്ക് എത്തും മുമ്പേ പ്രസവത്തിൻ്റെ 80% പൂർത്തിയായിരുന്നു. തുടർന്ന് ആശുപത്രിയിലെ ഡോക്ടറും നേഴ്സുമൊക്കെ ചേർന്ന് ബസ്സിൽ വെച്ച് തന്നെ പ്രസവമെടുത്തു. യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടപ്പോൾ തന്നെ അവസരോചിതമായ തീരുമാനം കൈക്കൊണ്ട് അടിയന്തിരമായി യുവതിയെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് ഡോക്ടർമാരുടെ സേവനം പ്രയോജനപ്പെടുത്തി ബസ്സിനുള്ളിൽ യുവതിക്ക് സുഖപ്രസവത്തിന് സൗകര്യമൊരുക്കിയ KSRTC Thottilpalam യൂണിറ്റിലെ ഡ്രൈവർ KSRTC Thottilpalam യൂണിറ്റിലെ driver AV Shijith, conductor TP Ajayan എന്നിവരെ ഗതാഗത വകുപ്പ് മന്ത്രി നേരിട്ട് ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു. KB Ganesh Kumar അവരോട് സംസാരിക്കുന്ന ആ രംഗം ഒന്ന് കാണാം.
അജയനാ, അജയനാ, ഹലോ ഹലോ, അജയനാണോ? അജയനാണോ? ആ അജയൻ, ഞാൻ ഗണേഷ് കുമാർ. ഞാൻ ഗണേഷ് കുമാറാണ്, ഗണേഷ് കുമാർ. ഞാൻ വിളിച്ചത് ഇന്നലത്തെ വാർത്ത കണ്ടു, വളരെ സന്തോഷം. ഒരു അഭിനന്ദനം അറിയിക്കാൻ വിളിച്ചതാണ്.
യാത്രക്കാർക്ക് ഇതുപോലുള്ള അത്യാവശ്യം ഉണ്ടാകുമ്പോൾ നിങ്ങൾ പ്രസൻസ് ഓഫ് മൈൻഡ്, അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഇതുപോലുള്ള അത്യാവശ്യങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ എടുത്ത ഒരു അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല. ബസ്സിൻ്റെ നിയന്ത്രണമുള്ളൊരു കണ്ടക്ടർ എന്നുള്ള നിലയിൽ ആ നിമിഷം ആ വണ്ടി തിരിച്ചു വിട്ടതും ആ സഹോദരിയെ ഹോസ്പിറ്റലിലെത്തിയതും എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തതിന് നിങ്ങൾ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.
ബസ്സിൻ്റെ നിയന്ത്രണമുള്ളൊരു കണ്ടക്ടർ എന്നുള്ള നിലയിൽ ആ നിമിഷം ആ വണ്ടി തിരിച്ചു വിട്ടതും ആ സഹോദരിയെ ഹോസ്പിറ്റലിലെത്തിയതും എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തതിനും നിങ്ങൾ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.
നമ്മുടെ KSRTC team പോയി കുഞ്ഞിനെ കണ്ടിരുന്നു.
KSRTC team പോയി കുഞ്ഞിനെ കണ്ടിരുന്നു.
നിങ്ങൾക്കും CMD ഒരു ഗുഡ് സർവീസ് സെൻറ്റി എന്റെയും അദ്ദേഹത്തിൻ്റെയും അഭിനന്ദന കത്തും.
CMD ഒരു ഗുഡ് സർവീസ് എന്റെയും അദ്ദേഹത്തിൻ്റെയും അഭിനന്ദന വരും വരും.
ഇത് നല്ല സേവനമാണ്. നിങ്ങൾ ചെയ്ത കാര്യം ചെയ്ത കാര്യം മറ്റ് ഡ്രൈവേഴ്സിനും കണ്ടക്ടേഴ്സിനും മാതൃകയാണ്.
ഇത് നല്ല സേവനമാണ്. നിങ്ങൾ മറ്റ് ഡ്രൈവേഴ്സിനും കണ്ടക്ടേഴ്സിനും മാതൃകയാണ്. എപ്പോഴും ആ ഒരു നല്ല മനസ്സ്, ഞാൻ എപ്പോഴും പറയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടോക്കിൽ ഞാൻ പറഞ്ഞു, ഈ വരുന്നവർ നമ്മുടെ സഹോദരിയാണ്, നമ്മുടെ അമ്മയാണ്, അത് നിങ്ങൾ പാലിച്ചതിൽ, അത് കേൾക്കുകയും അത് അതുപോലെ അത് നന്നായി അതിനേക്കാൾ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ മികച്ച രീതിയിൽ ചെയ്തതിന് ഞാൻ അതിനെ വളരെ മനസ്സുകൊണ്ട് അഭിനന്ദിക്കുകയാണ്
എപ്പോഴും ആ ഒരു നല്ല മനസ്സ്. ഞാൻ എപ്പോഴും പറയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടോക്കിൽ ഞാൻ പറഞ്ഞു, ഈ വരുന്നവർ നമ്മുടെ അമ്മയാണ്, നമ്മുടെ അമ്മയാണ്. അത് നിങ്ങൾ പാലിച്ചതിൽ അത് കേൾക്കുകയും അത് അതുപോലെ അത് നന്നായി അതിനേക്കാൾ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ മികച്ച രീതിയിൽ ചെയ്തതിന് ഞാൻ വളരെ മനസ്സുകൊണ്ട് അഭിനന്ദിക്കുകയാണ് കേട്ടോ.
പറയും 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 പറയും.
ആ
തിരി
തിരി
അപ്പോൾ നമ്മൾ അല്ല 12 മണിക്ക്, 11 മണിക്ക് 12 മണിക്ക് എടുക്കുന്ന വരം 15 മിനിറ്റ് മുമ്പ് എടുക്കും, 15 മിനിറ്റ് മുമ്പ് എടുക്കും.
അപ്പോൾ നമ്മൾ അല്ല 12 മണിക്ക് 11:45-ന് എടുക്കും അല്ലേ? 15 മിനിറ്റ് അല്ലേ? അല്ല,
അല്ല,
നാളെ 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 നമ്മുടെ തലയ്ക്ക് കയറി, നമ്മുടെ തലയ്ക്ക് കയറി നമ്മുടെ കളക്ഷൻ കൊണ്ട് 11:45-ന് മതിയോ, 11:45-ന് മതിയോ, 11:50-ന് വേണം? 11 നാളെ മുതൽ 11, 11 നാളെ മുതൽ 11 കേട്ടോ. വണ്ടി ഇപ്പം തന്നെ നിർദ്ദേശം കൊടുക്കും, ഇവിടുന്ന് തന്നെ നിർദ്ദേശം കൊടുക്കും, നാളെ മുതൽ നിർദ്ദേശം ഇന്ന് പോകും. 11:50-ന് നിങ്ങൾ തിരിച്ച് 11:50-ന് നിങ്ങൾ തിരിച്ച് വണ്ടി എടുത്തോണം. കളക്ഷൻ കൂടട്ടെ, കളക്ഷൻ കൂടാനുള്ള ഇത്തരം ആശയങ്ങൾ, കളക്ഷൻ കൂടാനുള്ള ഇത്തരം ആശയങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ തലയ്ക്കൽ പ്രൈവറ്റ്, നിങ്ങളുടെ മുമ്പിൽ തലയ്ക്കൽ പ്രൈവറ്റ് ബസ്സോ KSRTC ബസ്സോ അറിയിക്കണം. മേലുദ്യോഗസ്ഥന്മാർ എന്തെങ്കിലും കാരണം ഞാൻ ഇന്നലെ ആ ടോക്കിൽ പറഞ്ഞ പോലെ, ഞാൻ ഇന്നലെ നടപടി എടുക്കാൻ മടിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് പറയാം. ഇവിടെ എൻ്റെ അഡീഷണൽ ഇവിടെ എൻ്റെ അഡീഷണൽ പഴയ KSRTC Anil കുമാറുണ്ട്, പഴയ KSRTC executive. അദ്ദേഹത്തെ നേരെ വിളിക്കുക, അദ്ദേഹത്തെ നേരെ വിളിക്കുക, വിവരം പറഞ്ഞു കൊടുക്കുക. നിങ്ങളാണിത് കാണുന്ന ആൾ, നിങ്ങളാണ് 4000 രൂപ കൂടുതൽ കിട്ടും. ഇപ്പം 4000 രൂപ അജയൻ പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. നാളെ മുതൽ വണ്ടി 11 തൊട്ടിൽ പാലത്ത് നിന്ന് പുറപ്പെടുന്നു, തൊട്ടിൽ പാലത്ത് നിന്ന് പുറപ്പെടുന്നു അല്ലേ? ശരി അജയൻ. അപ്പോൾ കൺഗ്രാലേഷൻ. തൃശ്ശൂരിൽ നിന്ന് നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് തൊട്ടിൽ പാലത്ത് പോയിട്ട് തൃശ്ശൂരിൽ നിന്ന് തൊട്ടിൽ തിരിച്ച് പുറപ്പെടുന്ന സമയമല്ലേ പറഞ്ഞു, തിരിച്ച് പുറപ്പെടുന്ന സമയമല്ലേ പറഞ്ഞു 12:50 എന്ന് പറഞ്ഞു. ആ അപ്പോൾ അല്ല, തൃശ്ശൂരിൽ നിന്ന് എത്ര മണിക്കാണ് ഇപ്പോൾ പുറപ്പെടുന്നത്? തൃശ്ശൂരിൽ നിന്ന് എത്ര മണിക്കാണ് ഇപ്പോൾ പുറപ്പെടുന്നത്? അപ്പോൾ നാളെ മുതൽ അത് തൃശ്ശൂരിൽ നിന്ന് 11:50-ന് എടുക്കും കേട്ടോ. ഇപ്പൊ ഇന്ന് രാത്രി ഇപ്പൊ തന്നെ ഏർപ്പാട്, ഇപ്പൊ ഇന്ന് രാത്രി ഇപ്പൊ തന്നെ ഏർപ്പാട്. നിങ്ങൾ നാളെ മുതൽ നാളെ രാവിലെ നിങ്ങൾ ഡ്യൂട്ടി 11:50-ന് വണ്ടി വരും. 11 പ്രൈവറ്റ് ബസ്സുകാരൻ്റെ പുറകെ നമ്മൾ പ്രൈവറ്റ് ബസ്സുകാരൻ്റെ പുറകെ നമ്മൾ പോകേണ്ട കാര്യമില്ല കേട്ടോ. മുമ്പേ പോയാൽ മതി. ശരിയാ കേട്ടോ. ഓക്കെ, ഓൾ the best. നന്നായിരിക്കുന്നു, ഓൾ the best, നന്നായിരിക്കുന്നു. അഭിനന്ദനങ്ങൾ ഒരിക്കൽ.
തീർന്നില്ല. KSRTC ബസ്സിനുള്ളിൽ പിറവിയെടുത്ത കുഞ്ഞിന് മന്ത്രി KB Ganesh കുമാറിന്റെ സമ്മാനവുമെത്തി. ഇന്ന് ഉച്ചയ്ക്ക് 2-ന് അമല ആശുപത്രിയിലെത്തി KSRTC അധികൃതർ സമ്മാനം കൈമാറുകയായിരുന്നു. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിലൂടെ KSRTC മാറുകയാണ്. KSRTC ജനഹൃദയങ്ങൾ കീഴടക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്.